എവ്രിവൺ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്ന ടോപ്പിക് നിങ്ങളുടെ തേർഡ് പാർട്ടിയുമായിട്ട് പോയിട്ടുള്ള പേഴ്സൺ, തേർഡ് പാർട്ടിയുമായിട്ടുള്ളവരുടെ ശരിക്കുമുള്ള അവസ്ഥ, കറൻറ്റ് സിറ്റുവേഷൻസ്. നിങ്ങൾ കാണുമ്പോൾ അവർ വളരെ ഹാപ്പി ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ശരിക്കും അവർ റിയലി ഹാപ്പി ആണോ അതോ അവരുടെ current situations with third party എന്താണ് എന്നാണ് നോക്കുന്നത്. ഇതാണ് സിറ്റുവേഷൻസ് കിട്ടിയത്, നമുക്ക് കിട്ടിയ കാർഡ്സാണ് കേട്ടോ. ഞാൻ ആദ്യം വീഡിയോ എടുത്തു, പക്ഷെ അത് പെട്ടെന്ന് എന്താണ് അത് സ്റ്റക്കായിപ്പോയി. അപ്പോൾ എഗെയിൻ രണ്ടാമത്തെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ കാർഡ്സ് പിന്നെ ഞാൻ ഷഫിൾ ചെയ്യാൻ വെച്ചില്ല, അങ്ങനെ തന്നെ വെച്ചു റീഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കറക്റ്റ് ശരിക്കും മനസ്സിലാവും. ടാരോ പഠിച്ചവർക്കാണെങ്കിൽ, ഞങ്ങൾക്ക് ഒരുപാട് പ്രാവശ്യം ടാരോ റീഡിങ് കണ്ടവർക്കാണെങ്കിൽ മനസ്സിലാവാം. ഡബിൾ കാർഡ് ഉണ്ട്, ടെൻ ഓഫ് വാൻഡ്സ് ഉണ്ട്, ഫൈവ് ഓഫ് കപ്സിലൊക്കെയാണ് ഇത് എൻഡായി നിൽക്കുന്നത്. ടെൻ ഓഫ് പെൻഡക്കിൾസ് റിവേഴ്സും കാണിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെൻഡക്കിൾസ് റിവേഴ്സ് എന്താണ്? അവർ ഹാപ്പി ആയിട്ട് ഫാമിലി ആവേണ്ടടുത്ത് അവർ ഹാപ്പി ഫാമിലി ലൈഫ് അല്ല അവർക്കുള്ളത്. അവർ വളരെ പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകും. ബർഡനായിട്ടാണ് അവർക്ക് ഒരുപാട് ഭാരങ്ങൾ വന്നു. മേ ബി ഫിനാൻഷ്യലായിട്ടുള്ള കടങ്ങളായിരിക്കാം. അങ്ങനെയൊക്കെ ഫാമിലിയിലത്തെ ഒരുപാട് ഭാരങ്ങൾ അവർ ഇവർക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കാണ്. അപ്പോൾ അത് നിങ്ങളെ കൂടെ ചിലപ്പോൾ നിൽക്കുമ്പോൾ അവർക്കത് ആ ഒരു ഫിനാൻഷ്യൽ ഗെയിൻ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അതാണ് മെയിനായിട്ട് അവർ പോയത്, അല്ലാതെ ഇഷ്ടക്കുറവ് കൊണ്ടോ ഇല്ല. കാരണം ഡെത്താണ്. കാരണം അവർക്ക് ട്രാൻസ്ഫോർമേഷൻ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ തേർഡ് പാർട്ടിയിലേക്ക് പോയാൽ മാത്രമാണ് ട്രാൻസ്ഫോർമേഷൻസ് നടക്കുകയുള്ളൂ അല്ലേ? ഞാൻ പറഞ്ഞല്ലോ third party role in twin flame journey എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തേർഡ് പാർട്ടി ഒരുപാട് നിങ്ങളുടെ DMനെ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും മാറാൻ വേണ്ടിയിട്ടും. അത് സോൾ ലെവലിൽ അല്ല നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. 3D ആയിട്ട് സാധാരണ ഒരു പേഴ്സൺ ആകുമ്പോൾ അയ്യോ അവരെന്നെ വിട്ട് പോയി, അവർ അങ്ങനെ നമ്മൾ കുറ്റം പറയാൻ തുടങ്ങും. ശരിക്കും സോൾ ലെവലെല്ലാം കണക്കാണ്, നമ്മൾ ഓൾറെഡി എഴുതി വെച്ച കണക്കാണ്. അപ്പോൾ ആ കണക്കിന് വേണ്ടിയിട്ടും അവർ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. കണ്ടോ, ട്രാൻസ്ഫോർമേഷൻ ഡെത്താണ് കാണിച്ചിട്ടുള്ളത്. താഴെ ജസ്റ്റിസ് കാർഡുണ്ട്. ജസ്റ്റിസ് എന്ന് പറയുന്നത് സാറ്റേൺ, ഇത് ശനിയാണ് പറയുന്നത്. നമ്മുടെ കർമ്മ, അവർക്ക് ഒരുപാട് കർമ്മമുള്ള പേഴ്സണാണ്. നിങ്ങളുടെ പാർട്ട്ണറിന് ഒരുപാട് കർമ്മയുണ്ട്. അപ്പോൾ ആ കർമ്മങ്ങളൊക്കെ തീർത്തതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് വരാൻ പറ്റൂ. വന്നു കഴിഞ്ഞാലും അവർ ആ ഒരു നല്ലൊരു എനർജിയിൽ വന്നാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫും ഹാപ്പി ആവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അവർ ഒരുപാട് പാഠങ്ങൾ പഠിച്ച് അവർ മാറി മാറി മാറിയാണ് റിയൽ എനർജിയിലേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ജസ്റ്റിസ് കാർഡാണ് ഇതിൽ കാണിക്കുന്നത്. ജസ്റ്റിസ് മീൻസ് സാറ്റേൺ അല്ലെങ്കിൽ കർമ്മ. കർമ്മയുണ്ട്. കർമ്മ എനിക്ക് തേർഡ് പാർട്ടിയുമായുള്ള കാർമിക് സോൾമേറ്റ് എനർജിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ കർമ്മ ഡബിൾ ആയതുകൊണ്ട് സോൾമേറ്റ് എനർജിയും പറയാൻ പറ്റില്ല, കാർമിക് കണക്ഷൻസ് ആണ്. ഞാൻ കാർമിക് സോൾമേറ്റ് ആണെന്നാണ് ആദ്യം കരുതിയത്, പിന്നെയാണ് ഡബിൾ കാർഡ് വന്നത്. അപ്പോൾ ഡബിൾ കാർഡ് വന്നതുകൊണ്ട്, ജസ്റ്റിസും ഡബിളും വന്നതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും ഇവരൊരു കാർമിക് കണക്ഷനിൽ പെട്ടുപോയി. നമ്മളിപ്പോൾ ഒരു പെട്ടെന്ന് നടന്നു പോകുമ്പോൾ ഗുണാക്കേവിൽ വീഴുന്ന പോലെ ആ കുഴിയിൽ വീണ് പോയി എങ്ങനെ കടക്കണമെന്ന് അറിയുന്നില്ല, ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. അവിടെ ഫുള്ള് ഇരുട്ടാണ്, ഇരുട്ടത്താണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇരുട്ടത്ത് നിൽക്കുമ്പോൾ നമ്മുടെ മൈൻഡ് എങ്ങനെയായിരിക്കും, നമ്മളും നെഗറ്റീവ് ആവില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനാണ് പെട്ടെന്ന് മനസ്സിലാക്കാനാണ് ഗുണാക്കേവിൻ്റെ എക്സാമ്പിൾ പെട്ടെന്ന് വന്നത്. കാരണം ഫൈവ് ഓഫ് കപ്സ് ഈ ഒരു കാർഡിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സന്തോഷമായി നിൽക്കുന്ന ഒരു പേഴ്സണെ കാണുന്നുണ്ട്. അവർ അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാം, രാവിലെ ഫുള്ള് വർക്ക് ചെയ്യുക, രാത്രി ആകുമ്പോൾ റെസ്റ്റ് ചെയ്യുന്നു, പിന്നെ രാവിലെ എനിക്കൊന്ന് വർക്ക് ചെയ്യാൻ പോകുന്നു. കാരണം വേറെ ഒരു ഹാപ്പിനെസ് അവർക്ക് അവിടെ നിന്നില്ല. അവരെ കുറ്റപ്പെടുത്തലും അല്ലെങ്കിൽ മാനിപ്പുലേഷൻസ് മാത്രമാണ്, കുറ്റപ്പെടുത്തലാണ് കൂടുതൽ. കാരണം ഇതില്ല, ഇത് കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഫുൾ ട്രിഗേഴ്സാണ് കിട്ടുന്നത്. ഒരു ഹാപ്പിനെസ്സോ സന്തോഷമോ ഒരു കാർഡിലും ഇല്ല. ഡബിൾ കാർഡാണ്. അവർക്ക് നല്ല രീതിയിൽ തേർഡ് പാർട്ടി ഒരുപാട് ഇവരെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഇവരെ അവരുടെ ഒരു കെണിയിൽ നിർത്തിയിട്ടുണ്ട്. അതാണ് ഡബിൾ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ്, അതാണ് കാണുന്നത്. അഡിക്ഷൻസിൽ പോയി പെട്ടിട്ട് അഡിക്ഷനിലൂടെ ഇവരെ ഈ ഡെവിളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഇതിൽ കാണുന്നത്. മനസ്സിലായോ? സെക്ഷുവലി എറോസ്, അതാണ് ഈ ഒരു പോംഗ്രനേറ്റും ഫയർ കാണിക്കുന്നത്. ആ ഒരു അങ്ങനെ അവരെ മൈൻഡൊക്കെ മാറ്റിയിട്ടാണ്. നോർമലി നിൽക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ തേർഡ് പേഴ്സണിലേക്ക് നിങ്ങളുടെ പാർട്ടി മീൻസ് പേഴ്സൺ പോവില്ല. പക്ഷേ അവരുടെ മൈൻഡ് എങ്ങനെയൊക്കെയോ മാറ്റി എന്തൊക്കെയോ കാര്യങ്ങൾ കൊടുത്ത് അഡിക്ഷനിൽ കൊടുത്ത് അവരെ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ആക്കി, അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി മീൻസ് അവർക്ക് നല്ല രീതിയിൽ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണ് തേർഡ് പാർട്ടിയും ഫാമിലി, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി എന്ന് പറയുന്നത്. അതാണ് ശരിക്കും ഇവരെ കൊണ്ടുപോയിട്ടുള്ളത്. അതാണ് 15 6 എന്ന് പറയുന്നത് double card number. Hanged man കാണിക്കുന്നുണ്ട്. ഒരുപാട് അവർക്ക് എവേക്കണിങ് വരുന്നുണ്ട്. ചില സമയത്ത് റെസിസ്റ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഈ എനർജി വന്ന് ഇങ്ങനെ ഹിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് എവേക്കണിങ് നടക്കുന്നില്ല. അതിനിടയിൽ കൂടെ നിങ്ങൾ പോയിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരിക്കും, ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർ എവേക്കണിങ് സ്റ്റോപ്പായി. അപ്പോൾ ദയവ് ചെയ്ത് അവരെ കോൺടാക്ട് ചെയ്യാതിരിക്കുക. അവർക്ക് എവേക്കണിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ പോലെ അവരും മനസ്സിലാക്കും. അതിനുള്ള സമയം നമ്മൾ കൊടുക്കുക. നമ്മളിപ്പോൾ ട്വിൻ ഫ്ലെയിം ആണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കണക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ പോലും അല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവരെ പോയിട്ട് കാല് പിടിക്കാനോ സെൽഫ് വർത്ത് കളയാനല്ല. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എക്സ്പീരിയൻസിൽ പറയണം. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, they will not come back. നമ്മൾ ചെയ്യേണ്ടത് ഓക്കെ, നമ്മുടെ ആ ഒരു പോർഷൻ കഴിഞ്ഞു, ഇനി ഞാൻ എന്നിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട സമയമാണ്. Self worth, self love, unconditional love, forgiveness ചെയ്യുക, ഞാൻ എന്നെ ഉയർത്താൻ, ഞാൻ എന്നെ ഉയർത്തേണ്ട സമയമാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്ത് പോകുമ്പോൾ നിങ്ങളുടെ ആ അപ്പുറത്ത് നിൽക്കുന്ന പേഴ്സണ് തോന്നി എന്തോ അവർക്ക് ഷിഫ്റ്റ് ഉണ്ടല്ലോ, അവർ എന്നെ മറന്നു തുടങ്ങി, അല്ലെങ്കിൽ അവൾ ഉയരാൻ തുടങ്ങി വരുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാനുള്ള എനർജി വരികയാണ് ചെയ്യുക. അല്ലാതെ നിങ്ങളതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഒരാളും വരില്ല. മനസ്സിലായി? അതാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുക. നിങ്ങൾ എപ്പോഴാണ് എനർജി പുൾ ബാക്ക് ചെയ്യുന്നത്, നമ്മുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്, അപ്പോഴാണ് ബാക്കിയുള്ളവർക്ക് നമ്മളോട് ഒരു റെസ്പെക്റ്റും ഒരു ആദരവൊക്കെ തോന്നുന്നത്. ആ എനർജി അങ്ങനെയാണ് നമ്മളിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഹാങ്ഡ് മാനാണ് കാണിക്കുന്നത്. ഹാങ്ഡ് മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സ്പിരിച്വൽ അവേക്കനിങ് അല്ലെങ്കിൽ വിസ്ഡംസ് വരുന്നു. കണ്ടോ, വെളിച്ചമാണ് കാണിക്കുന്നത്, ചുറ്റുമൊരു വെളിച്ചം, ആ ഒരു അലോ എന്തോ പറയും ഇതിൻ്റെ വേർഡ്, അതിപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. ആ ഒരു വെളിച്ചം വരുന്നു. ക്രൗൺ ചക്രയിലാണ് നിങ്ങൾക്ക് ഒരുപാട് വിസ്ഡംസ് കിട്ടുന്നത്. മേ ബി സ്വപ്നങ്ങളിലൂടെ കുറേ മെസ്സേജസ് കിട്ടുന്നുണ്ടായിരിക്കാം. എനിക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളിലൂടെ ഡ്രീം ചാനൽസ് ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പം അവർ കറൻ്റ്ലി എന്താണ്, ഇതാണ് അവരുടെ എനർജി. അവർ ഹാപ്പി അല്ല കുട്ടികളെ, അവരെ ഒട്ടും ഹാപ്പി അല്ല. അവർ ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടിയുടെ എനർജി അത്രയും ഡബിൾ എനർജി, ഇങ്ങനത്തെ ഡബിൾ എനർജികൾ കൂടുതലുള്ള നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് എപ്പോഴും എനർജി ഡ്രെയിൻ ആവുന്ന അവസ്ഥയായിരിക്കും. നമുക്ക് എനർജി ഇങ്ങനെ കുറയുന്ന പോലെ ടയേർഡായിരിക്കും. നമുക്ക് ഒരു കാര്യം ചെയ്യാനൊരു സന്തോഷം ഉണ്ടാവില്ല. ഹെൽത്ത് കണ്ടീഷൻസ് വരും, നമുക്ക് എപ്പോഴും അസുഖങ്ങളായിരിക്കും, നമുക്കിങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുക, നമുക്കൊരു എനർജി ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇങ്ങനത്തെ നെഗറ്റീവായിട്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നെഗറ്റീവ് എനർജിയിൽ കൂടെ നമുക്ക് നിൽക്കുമ്പോൾ എനിക്കൊക്കെ തലവേദനിക്കും. ഞാൻ അങ്ങനെ നിൽക്കാറില്ല, കംപ്ലീറ്റ്ലി അവിടെ നിന്ന് പോരുക ചെയ്യുക. അങ്ങനത്തെ ആൾക്കാർ സംസാരിക്കുക തന്നെ ചെയ്യില്ല. കാരണം അവരുടെ എനർജി വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടത് ബുദ്ധിമുട്ട് വരിക ചെയ്യും, തലവേദനയ്ക്കും അല്ലെങ്കിൽ തലയ്ക്കൊരു ഭാരം, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ ചിന്തിക്കാൻ സാധിക്കുക? ഇതാണ് അവരുടെ അവസ്ഥ. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ തോട്ട് വരുമ്പോൾ അവർക്ക് ബ്ലെസ്സിങ്സിന് എനർജി സെൻഡ് ചെയ്യുക, അവർ കംപ്ലീറ്റ്ലി യൂണിവേഴ്സിക്ക് സറണ്ടർ ചെയ്യുക എന്ന് പറയാം. അവർക്ക് ബ്ലെസ്സിങ്സ്, നല്ല ബ്ലെസ്സിങ്സ് അയച്ചു കൊടുക്കുക. അവരുടെ നെഗറ്റീവ് എനർജീസൊക്കെ കംപ്ലീറ്റ്ലി പോയിട്ട് നല്ല എനർജീസ് അവർക്ക് വരട്ടെ എന്ന് നമുക്ക് ബ്ലെസ് ചെയ്യാം. ഒരുപാട് ഓവർ തോട്ട്സ് വരുമ്പോൾ ക്യാൻസൽ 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 എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റിസ് കാർഡും ഡബിൾ ഉള്ളത് കൊണ്ട് കാർമിക് സോൾമേറ്റ് അല്ല, കാർമിക് കണക്ഷനാണ്. സോൾമേറ്റ് എനർജി പോലും അവർ ആ ഒരു തേർഡ് പാർട്ടി ചെയ്യുന്നില്ല. അവർ കണ്ട പോലെയല്ല ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് അവരെ പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടത്തി വിടുകയാണ്. ഇവരെ പിന്നെ പൈസയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന പോലെ കണ്ട് അവരെ കൊണ്ട് ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കണം. രാവിലെയും രാത്രിയും ഇല്ലാതെ ഹാർഡ് വർക്ക് ചെയ്ത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സണെ കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കൂ, Nine of Pentacles and Ten of Pentacles reverse ആണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ആ ഒരു തേർഡ് പാർട്ടിക്ക് ഇങ്ങനെയാണ് വേണ്ടത്, എപ്പോഴും സമ്പത്തിൽ മുഴുകിയിരിക്കണം. അതിനുവേണ്ടി ഇവരെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ലൈഫ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ വളരെ തെറ്റാണ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് അവരുടെ കാർഡ്. അതിൻ്റെ അർത്ഥം Ten of Pentacles means happy ആയിട്ടുള്ള ലൈഫാണെന്ന് നമ്മൾ ചിന്തിക്കും. ഹാപ്പി ലൈഫല്ല, ഹാപ്പി അവിടെ ഇല്ല, ലൈഫ് മാത്രമേ ഉള്ളൂ, ബർഡൻ ആയിട്ടുള്ള ലൈഫാണ്. കണ്ടോ, starting and Ten of Wands ആണ്. എന്തോരം ഭാരമാണ് നിങ്ങളുടെ പേഴ്സൺ കൊണ്ടുപോകുന്നത്. അവരുടെ ഇഷ്ടങ്ങൾ പോലും അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഫാമിലിയുടെ ഭാരം, ഇപ്പോൾ വൈഫായി അല്ലെങ്കിൽ ഹസ്ബൻഡായി അവരുടെ ഫാമിലിയുടെ ഭാരങ്ങളൊക്കെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ പോകുന്ന ഒരു പോക്ക്. അതിലവരെവിടെ എത്തുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത്രയും ബർഡനാണ്. അവരെ ഒരു മെഷീൻ പോലെ യൂസ് ചെയ്യുകയാണ് തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും അവർ ഭയങ്കര ഹാപ്പിയാണ്, ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഓ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതല്ല, അവരെ ഉള്ളിൽ അവർ പുറത്ത് കാണിക്കുന്നതാണ്. കാരണം ഇവർക്കറിയാം ഇവർ വളരെ മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. അപ്പോൾ ആൾക്കാരെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഫോട്ടോസ് പോസ്റ്റൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? ശരിക്കും ഈ കാർഡ്സ് കറക്റ്റ്, ഞാൻ ഈ ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയത്. Death, Devil, Justice, Five of Cups, Hanged Man, Hanged Man reverse ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവേക്കണിങ് വരികയാണ്. അവേക്കണിങ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സിറ്റുവേഷനിലേക്ക് പോകുന്നത്. ഇവർക്ക് ഒരുപാട് കർമ്മയുണ്ട്. അപ്പം നിങ്ങൾക്ക് കർമ്മ റിലീസിങ് മെഡിറ്റേഷൻസ് ചെയ്യാം. അതുപോലെ തന്നെ ഹാർട്ട് ചക്രയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഹാർട്ട് ചക്ര റിലീസ് ചെയ്യാനുള്ള വേണ്ടിയിട്ട് ബീജ് മന്ത്ര ചെയ്യാം. ഇന്നർ ചൈൽഡ് വൂൺസ് ഉണ്ട്, ഇന്നർ ചൈൽഡ് വൂൺസിനെ ഹാപ്പി ആക്കാം. ഓക്കെ, നന്നായിട്ട് മിറർ എക്സസൈസ് ചെയ്യുക, അതുപോലെ ഷാഡോ വർക്ക്സ് ഒക്കെ ചെയ്യുക. ഡെത്ത് ഉള്ളത് കൊണ്ട് ട്രാൻസ്ഫോർമേഷൻ ആണ്, പെയിൻഫുൾ ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും. പക്ഷേ ആ ട്രാൻസ്ഫോർമേഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് ആയിരിക്കും. Because sun ഉദിക്കുന്നുണ്ട്, സണ്ണാണ്, വെളിച്ചമാണ്, ബ്രൈറ്റ്നെസ് ആണ്. ഇവർക്ക് അവരുടെ തന്നെ എനർജി ബ്രൈറ്റ്നെസ്, അവർ തന്നെ അവരുടെ സോൾ തന്നെ ടോർച്ച് അടിച്ച് കൊടുക്കുന്ന അവസ്ഥയാണ്. അവർക്ക് ഒരുപാട് വെളിച്ചം ഗൈഡൻസും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതാണ് കാണുന്നത് കേട്ടോ.
Yes, Knight of Pentacles. അപ്പോൾ അവരൊന്ന് ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയി കഴിഞ്ഞിട്ട് അവർ ഇവേക്കണിങ് ഒന്നൊക്കെ ഒന്ന് പകുതിയായി വരുമ്പോൾ അവരെന്തായാലും നിങ്ങളിലേക്ക് വരും. കാരണം അവർക്ക് പിന്നെ അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി അവർ എന്തൊക്കെയോ ഭാരങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയോ അവർ തമ്മിലുള്ള സെറ്റിൽമെൻറ്റ്സ് ഉണ്ട്. ആ സെറ്റിൽമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ആ സെറ്റിൽമെൻറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അവർ വരുന്നതാണ്. ഓക്കെ, നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജസ് കൂടി എടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ് എന്താണ് ഇവർക്ക് കൊടുക്കാനുള്ള മെസ്സേജസ്, കാണുന്ന പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള messages? There is something better. നിങ്ങളോട് പറയുന്നത് ടോക്സിക് ആണ്. അപ്പോൾ അവർക്ക് മേ ബി ഇനി നിങ്ങളുടെ പേഴ്സൺ വരുമ്പോൾ ആ ഒരു ടോക്സിക് എനർജി ഇവർക്ക് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ ബിഹേവ് ചെയ്യുന്നതിന് മനസ്സിലാക്കുക, ഡിസ്റ്റോർട്ടഡ് എനർജിയാണ്, അവർക്കും ടോക്സിക് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ there is something better എന്ന് പറയുന്നത് വെച്ചാൽ കുറച്ച് പേരോട് പറയും നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല പാർട്ട്ണർ ഉണ്ട്. കാരണം ആ നെഗറ്റീവ് എനർജിയിൽ കിടന്നിട്ട് അവർക്കും നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കും. അപ്പോൾ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലും അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ബിഗ് ഹാപ്പി ചേഞ്ചസ്, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള ചേഞ്ചസ് വരുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. പോസിറ്റീവായിട്ട് ഇരിക്കൂ, റിമെയിൻ പോസിറ്റീവ് എന്ന് പറയുന്നുണ്ട്. അവരുടെ ലൈഫ് നോക്കി ടെൻസ്ഡ് ആവുന്നത് നമ്മുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറയുന്നു. ഞാൻ ഷഫിൾ ചെയ്യുമ്പോൾ ഒരു റീകൺസിഡർ എന്നൊരു കാർഡ് നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, റീകൺസിഡർ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് എന്താണ് കൂടി പോകണമെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് ആണെങ്കിൽ ഡെവിളായിട്ട് കംപ്ലീറ്റ്ലി ഒരു മാറിയിട്ടുണ്ടെങ്കിൽ, ഡെവിൾ കാർഡിൽ ഇങ്ങനെ പറയും ഞങ്ങൾ പഠിക്കുമ്പോൾ, ആ ഒരു മനുഷ്യന് താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് കൊമ്പ് മുളയ്ക്കുന്നു. കാരണം ഡെവിളിന് ഓൾറെഡി കൊമ്പുണ്ട് കണ്ടോ, ഒരു കൊമ്പ് പോലത്തെ എനർജി ഉണ്ട്, വലിയ കൊമ്പാ. ഇത് മനുഷ്യന്മാർക്കും ആ ഒരു കൊമ്പ് മുളച്ചിട്ടുണ്ട്. നോക്കൂ, ഫീമെയിലിനും മെയിൽസിനും കണ്ടോ. അപ്പോൾ നമ്മൾ ഏത് എനർജിയുടെ കൂടെയാണോ നിൽക്കുന്നത് ആ എനർജി നമുക്ക് ഇൻഫ്ലുവൻസ് ആവും. പിന്നെ നമ്മൾ ഓറ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ട്, ഓറ ഷീൽഡിങ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്ക് കിട്ടില്ല. ഇതൊന്നും അറിയാത്തൊരു സാധാരണ വീക്കായിട്ടുള്ള പേഴ്സണാണ് ഇതിൽ കാണിക്കുന്നത്. അവർക്ക് ഓൾറെഡി എനർജീസ് ലഭിച്ചിട്ടുണ്ട്. കോംപ്രമൈസ്, ബാലൻസ്, നിങ്ങളോട് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ പറയുന്നു, നിങ്ങൾ ഒന്ന് ബാലൻസിലാവാൻ പറയുന്നുണ്ട്. സക്സസ്, നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ലൈഫിൽ സക്സസ് വരാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, സോ അവർ ഹാപ്പി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നോ ആൻഡ് എക്സ്ക്ലമേഷൻ ആണ്. That means our happy അല്ല, they are pretending in front of social media. Okay, അതുകൊണ്ട് നിങ്ങളത് കണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇന്നർ വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്യേണ്ടത്. Okay, and it's up to you എന്ന കാർഡും കൂടി വന്നിട്ടുണ്ട്. And with in the next few weeks കുറച്ചും കൂടി ക്ലാരിറ്റി മേ ബി നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടാലും ചിലപ്പോൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കും, ഇതുപോലെ ആവാൻ ചാൻസ് ഉണ്ടാവും. ചിലപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് കുറച്ച് ആഴ്ചകളുള്ളിൽ നിങ്ങൾക്ക് തന്നെ റിവീൽ ചെയ്യാൻ മേ ബി അവർ വന്ന് പറയൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് വഴിയൊക്കെ അറിയാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. അതാണ് it's up to you and within the next few weeks എന്ന് പറയുന്ന കാർഡ്സ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ റെസനേറ്റഡ് ആയി തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ മാജിക്കിൻ്റെ പ്രാക്ടീസ് ഫ്രീ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ദിവസവും. ഇന്ന് 26 ആയിട്ടുണ്ട്. ഇനി 2 ദിവസത്തോട് ശേഷം നമ്മുടെ മാജിക് പ്രാക്ടീസ് കഴിയുന്നതാണ്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് ആണ്. ആ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഇതിനൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളെടുത്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ്. അത് നിങ്ങളുടെ ഓരോ ബ്ലോക്സ്, നിങ്ങൾ പോലും അറിയാത്ത ബ്ലോക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബ്ലോക്സിനെ ബ്ലെസ്സിങ്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് മാജിക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസാണ്. എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഒരുപാട് പേർക്ക് നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിന്ന് ആൾക്കാർ കോൺടാക്റ്റിലേക്ക് വരുന്നു, സംസാരിക്കുന്നു, ചേഞ്ചസ് വരുന്നു, ചിട്ടി അടിക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് സക്സസ് സ്റ്റോറീസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പ്രാക്ടീസസ് ഇടുന്നത്. നിങ്ങളിങ്ങനെ നെഗറ്റീവ് സിറ്റുവേഷനിൽ പോകുന്ന സമയത്താണ് എൻ്റെ ചാനലൊക്കെ കാണുന്നതെങ്കിൽ, എൻ്റെ പോലത്തെ ചാനൽസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഇന്നർ വർക്ക് ചെയ്യാനുള്ള സമയമായി, നിങ്ങളുടെ സോളിനെ പ്യൂരിഫിക്കേഷൻ ചെയ്യാനുള്ള സമയമായി എന്നാണ് മെയിനായിട്ട് പറഞ്ഞു തരുന്നത്. അല്ലാതെ ഇത് കാണുമ്പോൾ അപ്പം തന്നെ ട്വിൻ ഫ്ലെയിം ജേണി അല്ല, നിങ്ങൾക്കും സ്പിരിച്വൽ അവേക്കനിങ് വരുന്നുണ്ടായിരിക്കും. എന്നിട്ട് നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്ത് തുടങ്ങി വരുമ്പോൾ അപ്പോൾ ട്വിൻ ഫ്ലെയിമിൻ്റെ സയൻസും കാര്യങ്ങളുണ്ടോ? ട്വിൻ ഫ്ലെയിമിൻ്റെ സയൻസ് മെയിനായിട്ട് എടുക്കേണ്ടത് നിങ്ങൾക്ക് സ്പിരിച്വൽ അവേക്കനിങ് വരണം. അല്ലാതെ ഇഷ്ടങ്ങൾ, ഫുഡ് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കാണാൻ ഒരുപോലെയാണ്, ആ സിമിലാരിറ്റീസ് എന്നല്ല ട്വിൻ ഫ്ലെയിം സയൻസ് എന്ന് പറയുന്നത്. കാർമിക്കിലും സോൾമേറ്റ്സിലൊക്കെ ഒരുപോലെ വരാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് സ്പിരിച്വൽ അവേക്കനിങ് വരുന്നുണ്ടോ? സ്പിരിച്വൽ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ പോകുന്നുണ്ടോ? ട്രാൻസ് സ്റ്റേറ്റ് അല്ലെങ്കിൽ സൈക്കിക് എബിലിറ്റീസ് വരുന്നുണ്ടോ? ക്ലിയർ ഓഡിയൻസ്, ഇതൊക്കെ നിങ്ങൾക്ക് വരും. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്പിരിച്വൽ അവേക്കനിലൂടെ പോകുന്ന ആൾക്കാർക്ക് വരുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഹീലിംഗ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ തേർഡ് ഐയിലൊക്കെ ഓപ്പണിങ് ആവുന്നുണ്ട് എന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ ആ ഒരു ജേണിയിലാവാനുള്ള ചാൻസസ് ഉണ്ടായിരിക്കും. അല്ലാതെ ചുമ്മാ ഒരു കണക്ഷൻ ഉണ്ട്, മിസ് ചെയ്യുന്നു, പിന്നെ ഒരുപോലെ ഫുഡ് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നു കൊണ്ട് ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കും. Twin flame is a rare connection എടുത്തെടുത്ത് പറയുകയാണ്. കാരണം തെറ്റായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഒന്നുകൂടി വിസ്ഡംസ് ഈ ചാനലിലൂടെ തരാൻ ഉദ്ദേശിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കണ്ടില്ല, double death, five of cups. Five of cups എന്നൊക്കെ പറയുമ്പോൾ നഷ്ടപ്പെട്ട് ബ്രോക്കൺ മാരേജ്, മേ ബി ഡിവോഴ്സിൻ്റെ വക്കിലൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കും, പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ള. മേ ബി അവരൊരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും രണ്ട് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെയും പറയില്ലേ, ആ ഒരു രീതി ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും അവേക്കണിങ് വരുന്നുണ്ട്, അവർക്കും അവേക്കണിങ് വരുന്നുണ്ട്. അപ്പോൾ ഇത് റെസൊണേറ്റ് ആയി തോന്നുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുക, ഇല്ലെങ്കിൽ ജസ്റ്റ് ലീവ് it. Okay, പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ, ഇന്നലെ ഒരു പേഴ്സൺ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അവളുടെമാരുടെ അടുത്ത് പോയിട്ട് വേണോ ഇവന്മാർക്ക് പഠിക്കാൻ, അങ്ങനെ ഒരു റെസ്പെക്റ്റ് ഇല്ല, സ്ത്രീകളെയും പുരുഷന്മാരും റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ കമൻറ്റ് ചെയ്തു, ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പം അങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര റെസ്പെക്റ്റ് നിങ്ങളുടെ പേഴ്സണ് കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് കിട്ടാത്തത് കൊണ്ടായിരിക്കാം അവർ പോയിട്ടുണ്ടായിരിക്കും. അപ്പം എല്ലാവരും സോൾസാണ്, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക. നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ലൈഫിൽ റെസ്പെക്റ്റ് കിട്ടില്ല. അതാണ്, എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് കിട്ടുക. എന്ത് എനർജിയാണോ നിങ്ങൾ കൊടുക്കുന്നത് തിരിച്ചും ആ എനർജിയാണ് കിട്ടുന്നത്. ബ്രേക്കപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ അങ്ങനത്തെ ഒരു എനർജി അവർക്ക് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളൊന്ന് പറഞ്ഞു. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയി തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ ടാരോ കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, ബാച്ചായിട്ടാണ്, 6th ബാച്ചായിട്ടുണ്ട്. അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണെന്ന് വെച്ചിട്ട് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ എങ്ങനെയാണ് ടാരോ കോഴ്സ് പഠിപ്പിക്കുക? മേ ബി ടാരോ കോഴ്സ് ആയിരിക്കില്ല അവരത് കണ്ടിട്ടുണ്ടായിരിക്കുക.
നമ്മൾ വോയിസ് നോട്ടായിട്ടാണ് പഠിപ്പിക്കുന്നത്. റെക്കോർഡ് സെഷൻസ് ആണ്. 78 കാർഡ്സ് ആണ്. അതൊരിക്കലും PDF ആയിട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. പകരം ആ ഒരു ക്ലാസ്സിൽ ഡിസ്ക്രിപ്ഷൻസിൽ ഓരോ കാർഡിനും ഷോർട്ടായിട്ടുള്ള പോയിൻറ്റ്സുകളും കൊടുത്തിട്ടുണ്ടായിരിക്കും. എങ്ങനെ കാർഡ് റീഡ് ചെയ്യണമെന്നും ഓർ മീൻസ് കാർഡ് കട്ടിങ്സ്, അതുപോലെ പ്രയേഴ്സ്, ഇൻട്രൊഡക്ഷൻസ്, എങ്ങനെയാണ് ഇതിൻ്റെ ബേസ് എല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതിൽ ആക്സസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് 3 മന്ത്സിൻ്റെ ക്ലാസ്സസ് ഉണ്ടായിരിക്കും. 1 മന്ത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ഡേയ്സിൻ്റെ പ്രാക്ടീസ് സെഷൻസ് ഉണ്ടായിരിക്കും. ഞാനിത് പറയുന്നത് നിങ്ങളുടെ സോളിന് പഠിക്കണമെന്ന് ഉണ്ടായിരിക്കും ടാരോ കോഴ്സ്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പഠിക്കുക. അത് എൻ്റെ അടുത്ത് തന്നെ പഠിക്കണമെന്നല്ല, നിങ്ങൾക്ക് ഏത് എനർജിയായിട്ട് ടാപ്പ് ചെയ്യുന്നത് അവിടെ പഠിക്കുക. അവിടെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഹീലിങ്സ് എന്തായാലും ചെയ്യുക. Because 2025 ഒരുപാട് ബ്ലെസ്സിങ്സ് അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ഹീലാവണം. ഹീലാവാതെ നിങ്ങൾക്കൊന്നും സാധ്യമാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഹീലിങ്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് 7 ചക്രയിലേക്കൊക്കെ പോയാൽ മതി. അപ്പോൾ നമ്മുടെ റീഡിങ്സ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നാളെ വേറെ റീഡിങ്സ് ആയിട്ട് വരാം. Okay, thank you.